ഇന്നേ ഞങ്ങൾ കുട്ടികളും അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരി സോണിനെ പിന്നെ നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവുമല്ലോ. സോണിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊന്ന് ബീച്ചിൽ പോയിട്ടുണ്ടായിട്ടോ. നല്ല രസമുണ്ടായിരുന്നു. സന്ധ്യ ഇങ്ങനെ വരുന്നതും സൂര്യൻ അസ്തമിക്കുന്നതും അതുപോലെ ബീച്ചിലെ കാറ്റും ഒക്കെ കണ്ടിങ്ങനെ പതുക്കെ നടന്നു വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ എന്നിപ്പോൾ നിങ്ങൾ പലരും ചിന്തിച്ചിട്ടുണ്ടാവും. സത്യമായിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എപ്പോൾ കാണുമ്പോഴും ഒരു വല്ലാത്തൊരു കൗതുകം അല്ലെങ്കിൽ ഒരു പുതുമ തോന്നുന്നത് പോലെയാണ് ഈ ഒരു കാഴ്ച. ഒരു ഉരുളക്കിഴങ്ങ് എന്ത് ഭംഗിയായിട്ടാണല്ലേ അവരിതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഏത് ജോലിക്കും അതിൻ്റേതായിട്ടുള്ളൊരു മാന്യതയുണ്ടെന്ന് പറയുന്നത് പോലെ നിസ്സാരമായ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് ഒരു സംഭവം റെഡിയാക്കിയിട്ട് അത് സെയിൽ ചെയ്തിട്ട് ജീവിക്കുന്ന ആ ഒരു കാഴ്ചയുണ്ടല്ലോ, അത് കാണുമ്പോൾ എന്തെന്നറിയില്ല, ഞാൻ എപ്പോഴും ഇതിങ്ങനെ വീഡിയോയിലേക്ക് പകർത്താറുണ്ട്. നമ്മളെങ്ങനെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ഇതിങ്ങനെ കട്ട് ചെയ്താലും ഈ ഒരു ഭംഗിക്ക് കിട്ടൂല. അതുപോലെ തന്നെ എത്ര ഭംഗിയിലത് മസാലകളൊക്കെ തേച്ച് ഫ്രൈ ആക്കി എടുത്താലും അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇനി പല കമൻറ്റും ഇതിൻ്റെ ഇടയിൽ വരും, അവരുടെ ആ വൃത്തികെട്ട ഓയിൽ മുങ്ങി പൊരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര രുചി വന്നത് എന്നൊക്കെ. കാര്യം എന്തെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ ഹെൽത്തി അല്ലായിരിക്കാം, നല്ല ഓയിലല്ലായിരിക്കാം, എന്തായിക്കോട്ടെ, എന്താണെങ്കിലും ഇത് കാണുമ്പോഴുള്ള ആ ഒരു ഭംഗിയില്ലേ, അതൊരു പ്രത്യേകത തന്നെയാണ്. എങ്കിലും എപ്പോൾ പോയാലും ഇതിന് ചുറ്റിനും ഒരുപാട് ആളുകൾ കൂടിയിരിക്കുന്നത് കാണാം. അപ്പോൾ ചോദിക്കുന്നുണ്ടാവും, അല്ലെങ്കിലും നമ്മളുടെ ആളുകൾക്ക് വേണ്ടാത്തതൊക്കെ വേണമല്ലോ എന്ന്. വേണ്ടാത്ത ഒന്നുമല്ല, വല്ല കാലത്തൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാനും എന്താ പറയുക, ഒന്ന് രുചി അറിയാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് കഴിക്കാം എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് കേട്ടോ ഞാൻ. വൃത്തിയില്ലേന്ന് ചോദിച്ചാൽ അതൊന്നും പറയാൻ ഞാൻ ആളല്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. കണ്ടു നിന്ന പാടിൽ ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്യുകയും ചെയ്തു. ഞങ്ങൾ 4 പേരുണ്ട്, പക്ഷേ ഞങ്ങൾ രണ്ടെണ്ണമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത് മതിയല്ലോ. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അധികം നമുക്ക് കഴിക്കാനും പറ്റില്ല. ആ ചൂടോട് കൂടി അതിൻ്റെ ടേസ്റ്റ് നോക്കണം. സംഭവം വെറൈറ്റിയാണ്. ഈ എണ്ണയിൽ കിടന്നിങ്ങനെ മുങ്ങി വരുന്നതും അതിൽ ആ ഒരു മസാലകളൊക്കെ തേച്ചിട്ട് വന്ന് കയ്യിലേക്ക് കിട്ടുമ്പോൾ ചൂടോടുകൂടി കഴിക്കുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. കുറച്ച് കഴിഞ്ഞ് ചൂടാറി കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടിയില്ല എന്നും വരാം. എന്തായാലും കൗതുകത്തോടെ ഇത് നോക്കി നിന്നു. അതെടുത്ത് ആ ട്രേയിലേക്ക് വെക്കുകയും അതിൻ്റെ അകത്തേക്ക് അവരുടെ പ്രത്യേക തരത്തിലുള്ള കുറച്ച് സോസൊക്കെ തേച്ച് കുറച്ച് മസാല, എനിക്ക് തോന്നുന്നു ഏതോ ഒരു മസാലകളൊക്കെ അതിൻ്റെ പുറത്തിട്ടിട്ട് നല്ലൊരു മധുരവും അതുപോലെ തന്നെ ഉപ്പും പുളിയും ഒരു എരിവും ഒക്കെ ആയിട്ടുള്ളൊരു സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്. എപ്പോഴും വിചാരിക്കും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഒരുപാട് എണ്ണ വേണം, പിന്നെ ആ എണ്ണ എടുക്കാനും പറ്റില്ല, അത് വേസ്റ്റാക്കി കളയാൻ വേണം. ആ കാര്യം ഓർക്കുമ്പോഴാണ് ഇത് ഞാൻ ഉണ്ടാക്കാനായിട്ട് മടിക്കുന്നത്. നോക്കാം, ഒരു തവണ ട്രൈ ചെയ്തിട്ട് റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം കേട്ടോ. എന്തായാലും സംഭവം വാങ്ങിച്ചു. ആദ്യം സോണിക്കാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളുടേത് രണ്ടാമത് ഓർഡർ ചെയ്തത് അത് ഫ്രൈ ആയിട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ യൂട്യൂബേഴ്സ് അല്ലേ, നമ്മുടെ കയ്യിൽ എന്ത് കിട്ടിയാലും അതിൽ പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ച് വീഡിയോ ഒക്കെ എടുക്കുന്നൊരു കാര്യം അത് പറഞ്ഞിട്ടുള്ളതാണല്ലോ. അങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് അടുത്ത് നിന്നൊരു ചേച്ചി ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ യൂട്യൂബർമാരാണോ? അപ്പോൾ ഞങ്ങൾ ആ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കുന്ന ആ ഒരു ശൈലിയും സംഭവവും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നിങ്ങൾ വീഡിയോ എടുക്കാൻ അറിയുന്നതാണ്, അല്ല യൂട്യൂബേഴ്സ് ആണെന്ന് മനസ്സിലായി, അതുകൊണ്ടിട്ടാണ് ചോദിച്ചതെന്ന്. എങ്കിലും നമ്മുടെ ആ ഒരു വീഡിയോ എടുക്കുന്ന രീതി കണ്ടിട്ട് അവർ നമ്മൾ തിരിച്ചറിഞ്ഞല്ലോ, അതിലൊരുപാട് സന്തോഷം. അങ്ങനെ കാത്തിരുന്ന് എൻ്റെ ഊഴവും വന്നിട്ടോ. നല്ല ചൂടോടും കൂടി കയ്യിൽ കിട്ടി. എന്താ പറയുക, അപ്പോഴേക്കും അതിൻ്റെ സോസൊക്കെ എൻ്റെ കയ്യിലാവണുണ്ടായിരുന്നു. പിന്നെ പേപ്പറൊക്കെ കളഞ്ഞിട്ട് ഞാനും അത് കഴിക്കാൻ തുടങ്ങി. സംഭവം ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുതേ.